ഭർത്താവിന്റെ കൂടെയുള്ള ലൈഫിൽ എന്തെങ്കിലും ഒരു ചുമ്മാ സ്ട്രഗ്ലിംഗ് ഉണ്ടാകുമ്പോഴേക്ക് നീ തിരിച്ച് നാല് ഡയലോഗ് അടിച്ചങ്ങ് വന്നേക്ക് എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. 4 കാര്യമാണ് പരിശുദ്ധ ഇസ്ലാമിൽ സ്വർഗം കിട്ടാൻ ഒരു പെണ്ണിന് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 1, 5 വക്ത നിസ്കാരം. 2, റമദാൻ മാസത്തിലെ നോമ്പ്. 3, വ്യഭിചാരത്തിലേക്ക് തിന്മയിലേക്ക് പോകാത്ത ശരീരം. നാലാമത് നബി തങ്ങൾ പറഞ്ഞു സ്വന്തം ഹസ്ബൻഡിന്റെ പൊരുത്തം നേടുക എന്നത്. ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നെങ്കിൽ അള്ളാഹു കൽപ്പിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ മുമ്പിലായിരുന്നു എന്ന് പറഞ്ഞത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി. ഈ രണ്ട് കൺസെപ്റ്റുകളാണ് ഇപ്പം നമ്മളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരാണ് അനുഭവിക്കുന്ന വേദനയും കഷ്ടപ്പാടും ജീവിതത്തിന്റെ പരിത്യാഗങ്ങളും സങ്കടങ്ങളൊക്കെ ആണുങ്ങൾക്കറിയാം. സ്വന്തം മകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, സങ്കടങ്ങൾ ഉണ്ടാകും. അവിടെയൊക്കെ ക്ഷമ കൈക്കൊണ്ട് വാശി ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിന് ഒന്നാം സ്ഥാനം നൽകുന്ന ജീവിതമാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിലേക്ക് നമ്മുടെ ജീവിതം. ഭർത്താവിന്റെ
ഭാര്യക്ക് നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാവണം. ഭാര്യ ഒരു കുപ്പി വെള്ളം തന്നിട്ട് നമ്മളോട് പറയാണ്, ഇതൊരു നല്ല മനുഷ്യനെ കൊണ്ട്, ഉസ്താദും തങ്ങളൊന്നും ആവണമെന്നില്ല, ഒരു നല്ല മനുഷ്യനെ കൊണ്ട് മന്ത്രിപ്പിച്ചു തരും. അതിന്റെ അർത്ഥം നിങ്ങളതിന് കൊള്ളൂലെന്നാണ്. കാരണം നിങ്ങളെപ്പോ സുഖിക്കണിക്കില്ലെന്ന് എനിക്കറിയാം. തീർന്ന്. ഇനി നാട് നീള ദേവ നടത്തിയിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. തീർന്നിന്. Charity begins at home. സേവനം ആദ്യം ആരംഭിക്കേണ്ടത് വീട്ടിൽ നിന്നാണ്. വീട്ടുകാർക്ക് നമ്മളെ ബോധ്യാവണം, ബോധ്യാവണം. നാട്ടിൽ മുഴുവനും സേവനത്തിനിറങ്ങി വീട്ടിൽ നമ്മളെക്കുറിച്ച് സീറോ അഭിപ്രായമാണെങ്കിൽ പ്രശ്നമാണത്, പറ്റില്ല അത്. അപ്പൊ ഒരാൾ നന്നാവാനുള്ള വഴി അയാൾക്ക് നന്നായി ഇബാദത്തുണ്ടാവുക, അതോടൊപ്പം എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ പെരുമാറുക. ഒരാൾക്ക് നന്നായി ഇബാദത്തുണ്ട്, പക്ഷേ അയാളുടെ സ്വഭാവം വളരെ മോശം, അയാൾ ആഖിറത്തിൽ കുടുങ്ങും.
ആദ്യമായിട്ട് ചോദിച്ച ചോദ്യമാണ്, മുമ്പ് അങ്ങനെ ചോദിച്ചിട്ടില്ല. നിങ്ങളോട് എനിക്ക് ഏറ്റവും സ്നേഹം തോന്നുന്നത് എപ്പോഴാണെന്നറിയോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്കറിയണം. എന്നോട് പറഞ്ഞു, അവള് ചില ദിവസം രാത്രി ഉറങ്ങുമ്പോ പെട്ടെന്ന് പേടിച്ചുണരും. കുട്ടിക്കാലം മുതൽ അങ്ങനെ ഒരു പേടിച്ചുണരുന്നൊരു സ്വഭാവം ഉണ്ട്. അപ്പൊ പറയാ, ഞാൻ ചിലപ്പോ പേടിച്ചുണരുന്ന സമയത്ത് ഞാനിങ്ങനെ അടുത്ത് തപ്പി നോക്കും. അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്തുണ്ട് എന്നെനിക്ക് ഉറപ്പാകുമ്പോ ഞാനിങ്ങനെ നിങ്ങളെ കെട്ടിപ്പിടിക്കും. അങ്ങനെ ഞാൻ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മെല്ലെ ഇങ്ങനെ ഇങ്ങനെ തടവും, ഇങ്ങനെ എന്നെ ഇങ്ങനെ മെല്ലെ കൊട്ടിത്തരും. ആ സമയം ആദ്യമായിട്ട് ചോദിച്ച ചോദ്യമാണ്.